നിങ്ങൾ ഏത് സർക്കാർ ആശുപത്രിയിൽ പോയാലും നോക്കിയാൽ അറിയാം, മോദി സർക്കാരിന്റെ കാർഡ് വഴിയാണ്. ഇവിടെ മാപ്പ് ചെയ്ത മറ്റ് സ്വകാര്യ ആശുപത്രികളിൽ പോയാൽ അറിയാം, മോദി സർക്കാരിന്റെ കാർഡ് വഴിയാണ് അഞ്ച് ലക്ഷം രൂപ വരെ. അതെല്ലാം ചെയ്തത് മോദി സർക്കാരാണ്. നിങ്ങളെന്താണ് മുപ്പതിനായിരം രൂപ കൊടുക്കാന്ന് പറഞ്ഞിട്ട് പലർക്കും അത് കിട്ടുന്നില്ല. ഞങ്ങൾ അഞ്ച് ലക്ഷം രൂപയാണ് ഒരു വർഷം ഒരു പൗരന് കൊടുക്കുന്നത്. അതൊക്കെ ചെയ്യുന്നത് കേന്ദ്ര ഗവൺമെന്റാണ്. എന്നിട്ട് അതിനെ വെച്ചിട്ട് ഞങ്ങൾ അതിദാരിദ്ര്യമുക്തമായി കേരളത്തിൽ ഇനി ആരും പാവപ്പെട്ടവരില്ല. വെറുതെ ഒരു കാലത്തും ദാരിദ്ര്യം നശിക്കാൻ ഈ കമ്മ്യൂണിസ്റ്റുകാർ സമ്മതിക്കില്ല. ദാരിദ്ര്യം പൂർണ്ണമായിട്ട് നശിച്ചാൽ പിന്നെ ഈ ചെങ്കൊടി ആരെങ്കിലും പിടിക്കുവോ? അതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആഗോള നയം. അതിന് ആളുകളെ പറ്റിക്കുകയാണ്. ഇത് തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഇത്തരം വലിയ പ്രചാരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
കേട്ടല്ലേ നിങ്ങൾ? നിങ്ങൾക്ക് ആർക്കും കിട്ടിയോ എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഓരോ പൗരനും സർക്കാർ ഹോസ്പിറ്റലിൽ നിന്നും സ്വകാര്യ ഹോസ്പിറ്റലിൽ നിന്നും അഞ്ച് ലക്ഷം കിട്ടും. നമ്മളെ മോദി സർക്കാർ തരുന്നുണ്ട്. അതന്നെ ഓരോ വർഷവും. നമുക്കൊക്കെ എന്തെങ്കിലും ഒരു രോഗം വന്നു കഴിഞ്ഞാൽ ചികിത്സാ സഹായം അഞ്ച് ലക്ഷം കിട്ടും. പിന്നെ എന്തിനാ അവിടെ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പൈസ കൊടുത്താണ് നമ്മൾ പോണത്? പൈസ കൊടുക്കണ്ട. അത് ഏതാണ് ആ ഉള്ളി ആ ഉള്ളി പറഞ്ഞ ആ കാർഡ് ഏതാണെന്ന് അറിയില്ല. എൻ്റെ അടുത്ത് കുറച്ച് കാർഡൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ ആ കാർഡ് എന്താ, എൻ്റെ അടുത്ത് ഇത്ര കാർഡുള്ളൂ, ഇത്ര കാർഡുള്ളൂ. ഇത് ഇതെന്താ, ഇത് ഇത് പാൻ കാർഡ്, ഇത് മതിയോ അറിയില്ല. ഇത് എ ടി എം കാർഡ്, ഇത് ഇതിലൊരു വർക്കില്ല, അത് വെറുതെ. ആ അയ്യോ അത് പോയി. ഇത് പിന്നെ തിരിച്ചറിയൽ കാർഡ്, തിരിച്ചറിയൽ കാർഡ്, ഇത് ഡ്രൈവിംഗ് കാർഡ്. ഇതിലിപ്പോൾ ഏത് കാർഡിനാണ് കിട്ടുക എന്നുള്ളത് എനിക്കറിയില്ല. ഓ പോയിക്കാണെങ്കിലേ സംഗതി ശരിയാവില്ല. അത് സംഗതി ശരിയാവില്ല കേട്ടോ, പോയി കഴിഞ്ഞാൽ. അപ്പം ഇവിടെ ജനസേവനം നൽകുന്ന ഏത് സർക്കാരാണെങ്കിലും നമ്മൾ വോട്ട് ചെയ്യാൻ തയ്യാറാണ്. ഒരു അഞ്ച് ലക്ഷം രൂപയൊക്കെ പ്രതിവർഷം നമുക്ക് ചികിത്സാ സഹായത്തിന് സർക്കാർ ഹോസ്പിറ്റലിനായാലും പ്രൈവറ്റ് ഹോസ്പിറ്റലിനൊക്കെ ചെയ്യാൻ ഏതെങ്കിലും ഒരു കാർഡ് വഴി നമുക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ സർക്കാരിനെ വോട്ട് ചെയ്യുള്ളൂ. അത് ബി ജെ പി ആയാലും വേണ്ടിയില്ല, ആർ എസ് എസ് ആയാലും വേണ്ടിയില്ല, അത് സി പി എം ആയാലും കോൺഗ്രസ് ആയാലും ഏത് സർക്കാരായാലും വേണ്ടിയില്ല, നമ്മൾ വോട്ട് ചെയ്യും. പക്ഷെ ജനസേവനമാണ്. വായിലേക്ക് വെള്ളം ഒഴിച്ച് ചെന്നിട്ട് തല വെട്ടണ പരിപാടി ഉണ്ടല്ലോ, അത് വേണ്ട. അങ്ങനെയുള്ള സർക്കാരിനെ നമുക്ക് വോട്ട് ചെയ്യാൻ പറ്റില്ല. ജനസേവനാണ് നൽകുന്നതെങ്കിൽ സർക്കാരിന് പേരും പ്രശസ്തിയൊന്നും നമ്മൾ നോക്കൂല, അവർക്ക് വോട്ട് ചെയ്യും. ആരും വോട്ട് ചെയ്യും, ഞാനും എൻ്റെ കുടുംബവും വോട്ട് ചെയ്യും. നേരെ മറിച്ച് ഭക്ഷണം വായ തന്നിട്ട് തലയെടുക്കുന്ന സർക്കാരാണെങ്കിൽ അവർക്ക് നമ്മൾ വോട്ട് ചെയ്യാൻ നിൽക്കൂല. അതിനിപ്പോൾ എന്ത് തന്നിട്ടും കാര്യമില്ല. ഒന്ന്. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഇത് ഏത് കാർഡാണെന്ന് ഉള്ളി പറയുകയാണെങ്കിൽ ആ കാർഡ് നമുക്ക് വാങ്ങാം. ഞാൻ തമാശയല്ല പറഞ്ഞത്, ആ കാർഡ് നമുക്ക് വാങ്ങാം. എൻ്റെ അടുത്ത് ഇത്ര കാർഡ് കൊടുക്കും. പിന്നെ പിന്നെ വീട്ടിലൊരു റേഷൻ കാർഡും ഉണ്ട്, പിന്നെ ഒരു ആധാർ കാർഡ് ഇവിടെ നോക്കിയിട്ടൊക്കെ വേണം. അവിടെയൊക്കെ ഇവിടെ ഇവിടെ മിസ്സായി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവിടെ നോക്കണം, അത് ഫുള്ള് തപ്പി അല്ലാണ്ട് അക്ഷയ പോയി രണ്ടാമത് റിപ്പീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഏതായാലും ഉള്ളി പറഞ്ഞ കാർഡ് ഏതാണെന്നുള്ളത് മനസ്സിലായില്ല. പക്ഷെ ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ല. ഞാനിപ്പോൾ എൻ്റെ മകൻക്കൊരു സർജറി ഉണ്ടായിരുന്നു, അതിന് വേണ്ടി പോയി ഒന്നര ലക്ഷം രൂപ എനിക്ക് ചിലവായി. പിന്നെ എൻ്റെ അളിയനിക്ക് നെട്ടിൽ പൊട്ടിയൊരു കുറച്ച് ചികിത്സ ഉണ്ടായിരുന്നു, ഞാൻ അഞ്ച് ലക്ഷം രൂപ അൽഷിഫയിൽ ചിലവായി. ഇത് മെട്രോയിൽ ഒന്നര ലക്ഷം രൂപ. അതിനാരും ഒരു സർക്കാർ തന്നില്ല കേട്ടോ. ഒരാൾ ഒരാൾക്കും എനിക്ക് അങ്ങനത്തെ കാർഡ് അറിയില്ലായിരുന്നു. അറിയുകയാണെങ്കിൽ ഞാൻ ആ ഒന്നര ലക്ഷം രൂപ വാങ്ങിയിരുന്നു. പക്ഷേ അതേപോലെ തന്നെ അൽഷിഫയിൽ നാലഞ്ച് ലക്ഷം രൂപ ചിലവായി. അപ്പോൾ അതും കാർഡ് ഏതാണെന്നുള്ള അറിയില്ലായിരുന്നു. ഉള്ളി ഇത് കാർഡിൻ്റെ പേര് പറയണം, എന്നാലല്ലേ നമുക്ക് ഇത് കിട്ടുള്ളൂ. ഇനി ഉള്ളി വാങ്ങാനും ഇനി കാർഡ് ഉണ്ടാക്കുമോ അതും അറിയില്ല. ഉള്ളിയൊക്കെ നമ്മൾ കടയിൽ പോയി ഉള്ളി വാങ്ങണമെന്നുണ്ടെങ്കിൽ അതിന് കാർഡ് വേണ്ടി വരുമോ എന്നുള്ള അറിയില്ല. അതും ചിലപ്പം കാർഡ് ഉണ്ടാക്കി കൂടെ ഇല്ല. അപ്പം ഏതായാലും ഉള്ളി ഈ കാർഡിൻ്റെ പേരും പ്രശസ്തിയും കൂടിയൊക്കെ ഒന്ന് പറയണം. ഈ നാവിന് തൊലിക്കട്ടി എന്ന് പറയും, അത് അപാരം തന്നെയാണ്. ഇവിടെ പറഞ്ഞത് ഓരോ പൗരനും ഓരോ വർഷത്തിൽ അഞ്ച് ലക്ഷം രൂപ കൊടുക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. എവിടുന്നിട്ട് കൊടുക്കുന്നത്, ആരാ കൊടുക്കുന്നത്? ഇവിടെ ഇന്ത്യ തന്നെ ഇരുന്നൂറ്റി ചില്ലാനം ലക്ഷം കോടി കടത്തിലാ കടത്തിലാക്കി വെച്ചിരുന്നു. ഈ പൊതുമുതൽ മുഴുവനും വിറ്റ് തൊലച്ചി, മൊത്തം വിറ്റ്, ഒരുവിധം ഏകദേശം തൊണ്ണൂറ് ശതമാനം വിറ്റ് കഴിഞ്ഞ് ഇപ്പം മറ്റേ വിദേ വിദേശത്ത് ഗോൾഡ് സൂക്ഷിപ്പുണ്ടായിരുന്നു, അതിൽ നിന്ന് ടണ്ണ് കണക്കിന് അതും കൊണ്ടുവന്ന് രണ്ട് ദീപാവലിക്ക്. അങ്ങനെ ഏകദേശമൊക്കെ എല്ലാ എല്ലാ വകുപ്പിലും അത് ഇന്ത്യയിൽ സൂക്ഷിക്കണം എന്നാണ് പറഞ്ഞത്. ഇന്ത്യയിൽ സൂക്ഷിച്ചാലല്ലേ അതിന് ഇടയ്ക്കിടയ്ക്ക് മാന്താൻ പറ്റുള്ളൂ. പുള്ളിക്കാരൻ ഏതായാലും ദാരിദ്ര്യമാണ്. ആ ദാരിദ്ര്യം തീർക്കണമെങ്കിൽ ഈ പിന്നെ നിധിയിൽ നിന്ന് എടുക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഏതായാലും പുള്ളി ഈ കാർഡ് പറയുകയാണെന്നുണ്ടെങ്കിൽ ആ കാർഡ് എനിക്ക് കിട്ടിയാൽ നമുക്കൊക്കെ എന്തെങ്കിലും ചികിത്സക്ക് വേണ്ടി ഒരു അഞ്ച് ലക്ഷം രൂപ തരികയാണെങ്കിൽ വോട്ട് നിങ്ങൾക്ക് തന്നെ നമ്മൾ ചെയ്യുള്ളൂ കേട്ടോ. വേറെ ഒരു കുട്ടിക്കും വോട്ട് ചെയ്യില്ല. പിന്നെ നിങ്ങൾ ഈ പൗരത്വം കീരത്വം മറ്റേ ഞാൻ പറഞ്ഞല്ലോ, ഭക്ഷണം വായിലിട്ടിട്ട് ഈ പരിപാടി ഉണ്ടല്ലോ, അത് അത് ഒഴിവാക്കണം. അത് ഒഴിവാക്കിയിട്ട് നിങ്ങൾ ഒരു നല്ല ഒരു ഭരണാധികാരികളായി മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്കൊക്കെ നമ്മൾ വോട്ട് ചെയ്യും. അതിന് നമുക്ക് പ്രശ്നമില്ല. നമുക്ക് പിന്നെ പിണറായിക്ക് ചെയ്താലും നിങ്ങൾക്ക് ചെയ്താലും കോൺഗ്രസിന് ചെയ്താലും ആർക്ക് ചെയ്താലും നമ്മളൊരു വോട്ട് വോട്ട് ഒന്നിനുള്ളൂ, അതിലേതില്ല. പക്ഷേ നിങ്ങളെ ഈ ജനദ്രോഹം ഉണ്ടല്ലോ, അത് നമുക്ക് സഹിക്കാൻ കഴിയില്ല. നിങ്ങൾ എവിടൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ പറ്റുമോ അവിടെയൊക്കെ നിങ്ങൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടാണ് മുന്നോട്ട് പോണത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അത് മാറ്റി തിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളൊക്കെ നിങ്ങൾക്ക് വോട്ട് ചെയ്യും, അതിലൊരു പ്രശ്നമില്ല.